അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കൻ ഡോളറിന്റെ വില വലിയ രീതിയിൽ ഇടിയുകയാണ്. 10% ഇടിവ് ഈ വർഷം മാത്രം സംഭവിച്ചിരിക്കുന്നു എന്നാണ് ധനകാര്യ സ്ഥാപനമായ മോർഗൻ സ്റ്റാൻലിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിനനുസരിച്ചിട്ടുള്ള ഗുണം ഇന്ത്യൻ രൂപയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ രൂപയുടെ മൂല്യത്തിലെ വർധനവൊന്നും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടാവുക? അതിന്റെ നേട്ടം എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തത്?
അമേരിക്കൻ ഡോളറിന്റെ മൂല്യം 10% 2025 ഈ ഇപ്പോൾ ഒക്ടോബർ, അതായത് സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിൽ, ജനുവരി തൊട്ട് സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിൽ 10% മൂല്യം ഇടിഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ പറയുന്നതല്ല, അന്താരാഷ്ട്ര തലത്തിലുള്ള പല ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ്, റേറ്റിംഗ് ഏജൻസീസ്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട പേരാണ് മോർഗൻ സ്റ്റാൻലിയുടേത്. ആ മോർഗൻ സ്റ്റാൻലി റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഈ കഴിഞ്ഞ 50 കൊല്ലത്തിനിടയിൽ US dollar ഇത്ര കുറഞ്ഞ കാലയളവിൽ ഇത്രയധികം മൂല്യം നഷ്ടപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പം മനസ്സിലാക്കാം ഡോളറിന് നേരിടുന്ന തകർച്ചയുടെ ഒരു ആഴം. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ആ ഗൗതമത്തിന്റെ ഒരു ചോദ്യമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് രൂപ ഡോളറിനെ അപേക്ഷിച്ച് അങ്ങനെയാണെങ്കിൽ രൂപയുടെ മൂല്യം കൂടേണ്ടതല്ലേ? അത് ന്യായമായ ഒരു ചോദ്യമാണ്. പക്ഷെ പിന്നെ അതിന് കാരണമെന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കുന്ന ആശങ്കകളാണ്. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണറായി ആയിരുന്നു US. ഈ വരുന്ന കൊല്ലം ആകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ പിന്നെ ഏറ്റവും അധികം റെമിറ്റൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് US നിന്നാണ്, ഗൾഫിൽ നിന്നല്ല. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാലാണ്, ഈ ആശങ്കകൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ രൂപയുടെ മൂല്യം ഡോളറിനെ അപേക്ഷിച്ച് കൂടാത്തത്. പിന്നെ സാധാരണ ഫണ്ടമെന്റൽസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ, അടിസ്ഥാന ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൂടേണ്ടതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ വരാം. അത് സത്യം പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമുക്ക് ആദ്യത്തെ വിഷയത്തിൽ നിന്ന് കുറച്ചുകൂടെ വിശദീകരിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ, ഡോളറിന്റെ മൂല്യം 1973-ന് ശേഷം ഇത്ര കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഡോളറിന്റെ മൂല്യം ഇത്രയധികം ഇടിഞ്ഞ ഒരു കാലം ഉണ്ടായിട്ടില്ല. 73 തൊട്ട് 2024 വരെയുള്ള കാലഘട്ടം എടുത്ത് നോക്കുമ്പോൾ ഒരു 10 മാസമൊക്കെ കൊണ്ട് 10-11% ഡോളറിന്റെ വാല്യൂ താഴെ പോകുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ്. അത് മാത്രമല്ല, മോർഗൻ സ്റ്റാൻലി വളരെ അമേരിക്കയ്ക്ക് വളരെ ഭീതിജനകമായിട്ടുള്ള മറ്റൊരു പ്രവചനം കൂടി നടത്തിയിട്ടുണ്ട്. അതായത് 2026-ലും 10% മൂല്യം ഡോളറിന് നഷ്ടപ്പെടും. അതായത് ഡോളർ ഇതുവരെ ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓർഗനാണ്. ഡോളറിന്റെ മൂല്യം താഴെ പോയില്ല. അങ്ങനെ താഴെ പോയില്ല എന്ന് കരുതുന്ന ഒരു നാണ്യം, ഒരു കറൻസി പെട്ടെന്ന് അത് ദുർബലമായിരിക്കുന്നു എന്നുള്ള ഒരു സൂചന ലോകത്തിലെ പ്രമുഖ റേറ്റിംഗ് ഏജൻസികളും ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സും ബാങ്കുകളുമൊക്കെ നടത്തിയിരിക്കുകയാണ്. അവർ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്, ഈ 2010 മുതൽ 24 വരെയുള്ള ഒരു കാലഘട്ടമായിരുന്നു ഡോളറിന്റെ സുവർണ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ വലിയ ഒരു അപ്രീസിയേഷൻ, ഡോളറിന്റെ മൂല്യവർധന വലിയ രീതിയിലുണ്ടായി. ആ അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ ഡോളറിന്റെ മൂല്യത്തിൽ ഈ 10 വർഷത്തിനിടയിൽ 40% മൂല്യം വർദ്ധിച്ചു എന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയുടെ സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് ഇന്ന് ഈ ഡോളർ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ് അല്ലാതാകുകയും മുഴുവൻ ലോകത്തിനും ഡോളറിലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടാൻ തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. അപ്പം അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ US merchandise, അതായത് പിന്നെ ഗുഡ്സ് ട്രേഡിലെ സർപ്ലസ് ഉള്ള രാജ്യമൊന്നുമല്ല, യഥാർത്ഥത്തിൽ കമ്മിയാണ് US-ന്.
ഉം,
അപ്പം നിങ്ങൾ വെറുതെ നോക്കിയാൽ മതി, മെയ്ഡ് ഇൻ USA എന്നുള്ള എത്ര സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്?
ഉം,
വളരെ കുറച്ചാണ്. ഇപ്പം കാർ എടുത്ത് നോക്ക്, അമേരിക്കയിലെ ഏത് കാറാണ് ഇന്ത്യയിൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് ഒന്ന് പറ.
ഉം,
രണ്ട് കമ്പനികളാണ് അമേരിക്കയിലെ പ്രമുഖ കമ്പനി, ജനറൽ മോട്ടോഴ്സ്, അതുപോലെ തന്നെ ഫോർഡ്.
ഉം, ഉം,
ഈ രണ്ടിൻ്റെ കാറൊന്നും ഇവിടെ അധികം കാണുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും?
ഉം,
കാറുകളുടെ കാര്യത്തിൽ ജപ്പാൻ അമേരിക്കയേക്കാൾ എത്രയോ മുന്നിലാണ്, ജർമ്മനി അമേരിക്കയേക്കാൾ എത്രയോ മുന്നിലാണ്. ജർമ്മനിയുടെയാണ് ഓഡി, ബെൻസ്, BMW എല്ലാം അവരുടെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റ് സാധനങ്ങൾ എടുക്കുക, ഇലക്ട്രോണിക് ഗുഡ്സ് ചൈന, അത് കാറിന്റെ കാര്യത്തിൽ ചൈനയുടെ വണ്ടികൾ ഇപ്പം ധാരാളം മാർക്കറ്റിലുണ്ട്. പിന്നെ ഇലക്ട്രോണിക്സ് ഗുഡ്സിന്റെ കാര്യം എടുക്ക്, ചൈന, സൗത്ത് കൊറിയ, ജപ്പാൻ, ഈ ടെക്നോളജിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുക്ക്.
ഉം,
എവിടാണ് അമേരിക്കയുടെ ഒരു സാധനം നിങ്ങൾ വാങ്ങിക്കുന്നത്? അത് അമേരിക്ക ഈ പറയുന്ന രീതിയിൽ വലിയ പിന്നെ ഒരു ടെക്നോളജിയിലോ അതല്ലെങ്കിൽ ഗുഡ്സിന്റെ കാര്യത്തിലോ ഒന്നും മുന്നിലുള്ള ഒരു രാജ്യമല്ല. അത് നമ്മുടെ ഒരു തോന്നലാണ്. അമേരിക്കയിലെ ആപ്പിള് എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മൾ മൊബൈൽ ഫോണിൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷെ സാംസങ്ങോ അതല്ലെങ്കിൽ വേറെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ചൈനീസ് ബ്രാൻഡുകളാണ് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്. പിന്നെ റെഡ്മി, വിവോ, അങ്ങനെ നൂറുകണക്കിന് ബ്രാൻഡുകൾ. പിന്നെ അമേരിക്ക നിലനിൽക്കുന്നതെന്ന് വെച്ചാൽ ഈ ഡിജിറ്റൽ സ്പേസിലുള്ള കമ്പനികളാണ്. അതായത് ഗൂഗിള്, വാട്സാപ്പ്, പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക്, മെറ്റ എന്ന് പറയുന്ന കമ്പനി, അങ്ങനെ ഒരുപാട് ഗൂഗിൾ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ. ഇപ്പോൾ വാട്സാപ്പിന് ഇന്ത്യൻ സോഹോ അവരുടേതായിട്ടുള്ള വാട്സാപ്പിന്റെ ബദലായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആപ്പ് അവരിപ്പം ഇറക്കിയിട്ടുണ്ട്. അത് ഭയങ്കര ഹിറ്റായിരിക്കുകയാണ്.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക പിന്നെ എങ്ങനെയാണ് അമേരിക്കയിൽ നിലനിൽക്കുന്നത്? അമേരിക്കയുടെ സമ്പത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഡോളറിന്റെ മൂല്യമാണ്. ഡോളറിന്റെ മൂല്യം എന്ന് പറയുന്നത് എങ്ങനെ വരുന്നു? അമേരിക്കയുടെ ഒരു ഡോളർ ആണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഡോളർ ആയത് കാരണം അമേരിക്കയിൽ കൊണ്ട് നിക്ഷേപിക്കാൻ എല്ലാവരും തയ്യാറാണ്. അങ്ങനെ അമേരിക്ക US treasury ബോണ്ടുകളിൽ ട്രില്യൺസ് ഓഫ് റുപ്പീസാണ് US treasury ബോണ്ടുകളിൽ വിദേശ നിക്ഷേപം വരുന്നത്. ഈ നിക്ഷേപം ഇങ്ങനെ, അതായത് ഇപ്പം ഗൗതം വിചാരിക്കുക, ഗൗതത്തിന്റെ കയ്യിൽ വലിയ വരുമാനമൊന്നുമില്ല, പക്ഷെ ഗൗതം കടം വാങ്ങിച്ച് ചെലവഴിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഗൗതത്തിന് കടം തരാൻ ആൾക്കാർ ക്യൂ നിൽക്കുകയാണെങ്കിൽ ഗൗതത്തിന് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പൊ എൻ്റെ കടം വീട്ടാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, അയാളുടെ കടം വീട്ടാൻ മൂന്നാമതൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കടം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്ന് നിങ്ങൾക്ക് കടം കിട്ടാതാകുന്നു അന്ന് നിങ്ങൾക്ക് പ്രശ്നമാകും. അമേരിക്കയ്ക്ക് ഇപ്പോൾ അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കാരണം അമേരിക്കയ്ക്ക് കടം കൊടുക്കുന്ന ട്രഷറി ബോണ്ടെന്ന് പറയും, അമേരിക്കൻ സർക്കാർ ഇറക്കുന്ന ബോണ്ടുകളാണ്. ആ ട്രഷറി ബോണ്ടിൽ നിക്ഷേപിക്കാൻ ആൾക്കാരുടെ ക്യൂ ആയിരുന്നു. ആ ക്യൂ ഇപ്പൊ കുറഞ്ഞു. ഇപ്പൊ ട്രഷറി ബോണ്ട്, അതിനൊരു കാരണമുണ്ട്. അമേരിക്കയിലെ പലിശ നിരക്ക് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം വരെ അത് 4.5% ഇപ്പോൾ അത് 4.25. മോർഗൻ സ്റ്റാൻലിയുടെ ഒരു പ്രവചനം എന്ന് പറയുന്നത് 2026 ഒടുവിലാകുമ്പോഴേക്കും ആ ട്രഷറി ബോണ്ട് അമേരിക്കയുടെ പലിശ നിരക്ക് 2.5% അല്ലെങ്കിൽ 2.25% താഴെ വരുമെന്ന്. അതായത് ലോകത്തിൽ എല്ലായിടവും നിലനിൽക്കുന്ന പലിശ നിരക്കേ അമേരിക്കയിലുള്ളൂ എന്നുള്ളത് വരും. അങ്ങനെ ആകുമ്പോൾ ആരും അമേരിക്കൻ ട്രഷറി ബോണ്ടിൽ നിക്ഷേപിക്കാൻ തയ്യാറാവത്തില്ല. പിന്നെ അമേരിക്കൻ ട്രഷറി ബോണ്ട് എന്ന് പറയുന്നതിൽ ഇപ്പൊ തന്നെ അതിലെ നിക്ഷേപം കുറഞ്ഞു. യൂറോപ്യൻസ് ആണ് ഏതാണ്ട് 8 ട്രില്യൺ ഡോളറോളം അവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. പിന്നെ അമേരിക്ക വലിയ കടമുള്ള രാജ്യമാണ്. ലോകത്തിൽ ഏറ്റവും അധികം ഡെറ്റ് ടു GDP ratio, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിന്റെ എത്ര ശതമാനമാണ് കടമെന്ന് ചോദിച്ചാൽ അമേരിക്കയെ സംബന്ധിച്ച് നിങ്ങൾ ഞെട്ടും. 130% മുകളിലാണ്. അതായത് അമേരിക്കയുടെ GDPയുടെ 130% ഡെപ്റ്റ് അമേരിക്കയ്ക്കുണ്ട്. നേരെ മറിച്ച് ഇന്ത്യയുടെ കാര്യം എടുക്കുക, ഇന്ത്യയുടെ GDPയുടെ 80% മാത്രമേ ഉള്ളൂ, 81% മാത്രമേ ഉള്ളൂ ഇന്ത്യയുടെ കടം. ഇന്ത്യയുടെ കടം കൂടുതലും നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിൽ നിന്നാണ്, അമേരിക്കയുടെ കടം വിദേശത്തു നിന്നാണ്. അതായത് അമേരിക്കയുടെ ഈ ട്രഷറി ബോണ്ട് വാങ്ങിച്ചിരിക്കുന്ന ഒരുപാട് വിദേശികളാണ്. അത് ചൈനക്കാരും യൂറോപ്യൻസും ജപ്പാൻകാരും ഒക്കെയാണ്. ഇന്ത്യയും വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ത്യ അധികം വാങ്ങിച്ചിട്ടില്ല, കാരണം ഇന്ത്യക്ക് ഒരു പേടിയുണ്ട് അമേരിക്ക പൊട്ടാൻ പോവാണെന്ന്. അത് കാരണം ഈ അമേരിക്കയെ സംബന്ധിച്ച് ഈ കടമെല്ലാം കൂടെ തിരിച്ചടക്കേണ്ട വന്നാൽ വരുമ്പോൾ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ അമേരിക്കൻ സമ്പദ്ഘടന ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ സമയം തീരാറായി, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തുകയാണ്. അമേരിക്കയിലെ ഹൈ ഇൻഫ്ലേഷൻ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ, പിന്നെ അത് ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ ഈ ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് യുദ്ധം തുടങ്ങിയതിന് ശേഷം അമേരിക്കയുടെ സ്ഥിതി എന്താകുമെന്നുള്ളതിന് വലിയ ആശങ്കകളാണ് ലോകത്തിൽ നിലനിൽക്കുന്നത്. അത് കാരണം കൂടുതൽ നിക്ഷേപം അമേരിക്കയിലേക്ക് നടത്താൻ പലരും മടിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാമാണ് ഡോളറിനെ മൂല്യം കളഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ ആദ്യം ചോദിച്ചത് ഇന്ത്യയുടെ രൂപയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഒരു ഗുണം കിട്ടേണ്ടതല്ലേ, പക്ഷെ ഇന്ത്യൻ രൂപ താഴോട്ട് പോവാണ്. എന്താണ് അതിന്റെ കാരണം? അത് ഞാൻ ആദ്യം പറഞ്ഞ ഈ ആശങ്കകളാണ്. അതായത് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നമ്മുടെ കയറ്റുമതി കുറഞ്ഞാൽ അത് പിന്നെ നമ്മളെ എങ്ങനെ ബാധിക്കും? അതുപോലെ തന്നെ പിന്നെ അമേരിക്കയിൽ നിന്നുള്ള അമേരിക്കയുടെ ഈ H-1B visa, അതായത് വർക്ക് വിസയുടെ പിന്നെ ഫീസ് വളരെയധികം വർദ്ധിപ്പിച്ചു. $1 ലക്ഷം എന്തോ ആണ് ഇപ്പോഴ്. അപ്പൊ ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കാർക്ക് പ്രതികൂലമായി ബാധിക്കില്ലേ? അങ്ങനെ ആവുമ്പോൾ ഇന്ത്യയിലേക്കുള്ള പണത്തിന്റെ വരവ് നിൽക്കില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂട്ടാതിരിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചാ നിരക്കിൽ പ്രശ്നമൊന്നുമില്ല, ഇന്ത്യയുടെ കയറ്റുമതിയിൽ പ്രശ്നമൊന്നുമില്ല. അമേരിക്ക പോയെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്കയിലേക്കുള്ള പല ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതി കുറവ്, ചൈനയിലേക്കുള്ള കയറ്റുമതി കൂടിയിട്ട് ഉണ്ട്, യൂറോപ്പിലേക്കുള്ളത് കൂടിയിട്ടുണ്ട്, ആഫ്രിക്കയിലേക്ക് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ നിക്ഷേപകർക്ക് ബോധ്യപ്പെടണം. അതിന് കുറച്ച് മാസങ്ങളെടുക്കും. ആ മാസങ്ങൾ ഇന്ത്യയുടെ രൂപ അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം വളരെയധികം വർദ്ധിക്കുന്നതിൽ ആർക്കും താല്പര്യമില്ല. കാരണം ഇന്ത്യ ഒരുപാട് ഗുഡ്സ് കയറ്റുമതി ചെയ്യുന്നുണ്ട്, ഇലക്ട്രോണിക് ഗുഡ്സ്, അതുപോലെ ജെംസ് ജുവലറി, അതല്ലെങ്കിൽ ഗാർമെന്റ്സ്. ഈ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം കൂടിയാൽ കൂടുതൽ ഡോളർ ഉണ്ടെങ്കിലേ ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്നോ, അല്ലെങ്കിൽ കൂടുതൽ യെൻ ഉണ്ടെങ്കിലേ വാങ്ങിക്കാൻ പറ്റൂ, കൂടുതൽ മറ്റ് കറൻസികൾ യൂറോ ഉണ്ടെങ്കിലേ വാങ്ങിക്കാൻ പറ്റൂ എന്നുള്ളെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതി കുറയും. അത് മറ്റൊരു കാര്യം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അതായത് ഈ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും എണ്ണ വാങ്ങിക്കുന്ന ഡോളർ, പെട്രോ ഡോളർ എന്നാണ് പറയുന്നത്, ഡോളറിൽ മാത്രമായിരുന്നു. ഇന്ന് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഡോളറിലല്ല എണ്ണ വാങ്ങിക്കുന്നത്. കുറെ രൂപയിൽ കുറെ ദിറം കൊടുത്തിട്ട്, കുറെ ചൈനീസ് അത് കുറെ യുവാൻ കൊടുത്തിട്ട്, ഇങ്ങനെയൊക്കെയാണ്. അത് വിവിധ കറൻസികളിലായി, ഡോളറിലല്ല വാങ്ങിക്കുന്നത്. അതുപോലെ പലതും രൂപയിൽ കച്ചവടം നടക്കുന്നു. ഇന്ത്യ UAE തമ്മിലുള്ള പല കച്ചവടങ്ങളും രൂപയിലാണ്. അതുമാത്രമല്ല, ചൈന ഇപ്പൊ ഡോളർ ഉപയോഗിച്ചല്ല സൗദിയിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്നത്. ചൈന അവരുടെ റെമിൻബി എന്ന് പറയുന്ന അവരുടെ കറൻസി ഉപയോഗിച്ചാണ്. അതായത് ഡോളറ് ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്നതിലുള്ള താല്പര്യം ലോകരാജ്യങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇതും അവിടെ മൂല്യം കുറയാനൊരു കാരണം. അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നില്ല. മാത്രവുമല്ല, അത് വീണ്ടും താഴോട്ടുള്ളതിൽ റേറ്റിംഗ് ഏജൻസിയിലും ബാങ്കിങ് രംഗത്തെയും സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും ഇന്ത്യൻ രൂപ ഒരു പരിധിയിൽ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ റിസർവ് ബാങ്ക് പോലും സമ്മതിക്കില്ല. കാരണം അത് ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കും. ഈ ഒരു റേഞ്ചിൽ തന്നെ ഇന്ത്യയുടെ രൂപ നിൽക്കും എന്നാണ് ഞാൻ കരുതുന്നത്. വരും ദിവസങ്ങളിൽ നമ്മുടെ ആശങ്കകൾ മാറിക്കഴിയുമ്പോഴേക്കും അത് രൂപയുടെ മൂല്യം കുറയുന്നത് തീർച്ചയായിട്ടും നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.